പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മുള്ളൂർക്കര എൻ.എസ്.എസ്.നഗറിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. wadakkanchery എക്സൈസ് ഇൻസ്പെക്ടർ ജീൻ സൈമൺ സിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് ചെടി പിടിച്ചെടുത്തത്.
മുള്ളൂർക്കര എസ്.എൻ.നഗറിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. Vadakkanchery excise range inspector Jean Simon സിയുടെ നേതൃത്വത്തിലാണ് 150 മീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകിട്ട് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ചെടിക്ക് 4 മാസത്തെ വളർച്ചയുണ്ട്. റേഞ്ച് പാർട്ടി ടീം മേഖലകളിൽ ശക്തമായ പട്രോളിംഗും നിരീക്ഷണങ്ങളും ഉണ്ടാകുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം.എസ്. സജി, ഷാജി കെ.വി., വനിതാ civil excise officer Noorja, civil excise officer Ajeesh Kumar എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. VCV news, Cheruthuruthy.
You are watching VCV News.